Hi friends, welcome to Crisil. IPL 2025-ന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ഇന്ന് തുടക്കം കുറിക്കുന്നു. IPL-ലെ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള ടീമുകളിൽ ഒന്നായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലായിരിക്കും ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുക. ഏതായാലും IPL-ന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ 18 വർഷം കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ലീഗുകളിൽ ഒന്നായിട്ട്, ഞാൻ പറയുന്നത് ക്രിക്കറ്റിൽ മാത്രമല്ല സ്പോർട്സ് ലീഗുകളിൽ തന്നെ ഏറ്റവും മികച്ച ലീഗുകളിൽ ഒന്നായിട്ട് മാറാനായിട്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു ദിവസത്തെ Preview എന്ന് പറയുന്നത് നമ്മുടെ ഈ മത്സരത്തിനെ പറ്റിയുള്ള Preview ആണ്. നോർമലി നമ്മൾ പറയുന്നത് പോലെ തന്നെ ഈ മത്സരത്തിലെ ഒരു പിച്ച് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ആയിട്ടുള്ള 11 എങ്ങനെയായിരിക്കും, ആഫ്റ്റർ ഓൾ നമ്മുടെ ഫാന്റസി പിക്ക് ആരൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഏതായാലും IPL-ന്റെ ആ ഒരു മഹോത്സവം ആരംഭിക്കാൻ പോവുകയാണ്. ഇനി ഏകദേശം 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഉത്സവരാവുകളാണ്. എല്ലാ ദിവസവും ഓൾമോസ്റ്റ് മത്സരമുണ്ട്. വൈകുന്നേരങ്ങളിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നല്ല എന്റർടൈൻമെന്റോടുകൂടി മത്സരം കാണാനുള്ള ഒരു അവസരമാണ് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ നമുക്ക് കൈവന്നിരിക്കുന്നത്. അതായത് മത്സരത്തിലേക്ക് നമുക്ക് പോകാം. മത്സരത്തിൽ ആദ്യം നമ്മൾ എപ്പോഴും നോക്കുന്നത് പോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ടിലെ പിച്ച് കണ്ടീഷനും ഗ്രൗണ്ട് കണ്ടീഷനുമാണ്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സ്റ്റേഡിയമാണ്. പക്ഷേ അവിടുത്തെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്രൗണ്ടാണ്. അതായത് ഈസി ആയിട്ട് സിക്സറുകളും ബൗണ്ടറികളും ഒക്കെ നേടാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ഈഡൻ ഗാർഡൻസിലേത്. അതുപോലെ തന്നെ പിച്ച് കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് വിക്കറ്റുകളിൽ ഒന്നായിട്ടാണ് ഈഡൻ ഗാർഡൻസ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ IPL മത്സരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, പല മത്സരങ്ങളിലും 200ഉം 220ഉം 250-ന് മുകളിലുള്ള സ്കോറുകൾ പല മത്സരങ്ങളിലും സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൽ പല മത്സരങ്ങളിൽ 228ഒക്കെ അല്ലെങ്കിൽ 225 എന്ന് പറയുന്ന സ്കോറൊക്കെ ചേസ് ചെയ്യുന്നതും കണ്ടിരുന്നു. ഏറ്റവും അധികം ചേസ് ചെയ്ത ഒരു മത്സരം എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു ചേസ് എന്ന് പറയുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള മത്സരത്തിലായിരുന്നു. പഞ്ചാബ് കിങ്സ് നമുക്കറിയാം കഴിഞ്ഞ വർഷത്തെ IPL-ലൊന്നും വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാത്ത ഒരു ടീമാണ്. 9ാമത്തെ പ്ലേസിലാണ് കഴിഞ്ഞ വർഷത്തെ പോയിന്റ് ടേബിളിൽ അവർ ഫിനിഷ് ചെയ്തത്. എന്നിട്ട് പോലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അവരുടെ തട്ടകത്തിൽ ഒരു മികച്ച മാച്ചിൽ പരാജയപ്പെടുത്താനായിട്ട് കഴിഞ്ഞ വർഷം പഞ്ചാബ് കിങ്സിന് കഴിഞ്ഞിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത ആ മത്സരത്തിൽ 261 റൺസാണ് നേടിയത്. വലിയൊരു സ്കോറാണ് നേടിയത്. പക്ഷേ വെറും 18.4 ഓവറിൽ ജോണി ബെയർസ്റ്റോയുടെ സെഞ്ചുറിയുടെ മേഖൽ പഞ്ചാബ് കിങ്സ് 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ആ 261 റൺസ് എന്ന് പറയുന്ന സ്കോർ മറികടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എത്രത്തോളം മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പിച്ചാണ് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലേത് എന്നുള്ളത്. ഏതായാലും ഇന്നത്തെ ഒരു ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് ഉദ്ഘാടന മത്സരത്തിൽ തന്നെ മഴ വില്ലനായിട്ട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടുത്തെ ഒരു വെതർ ഫോർകാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫോർകാസ്റ്റിന്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത് മഴയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിലെ എല്ലാ ഗ്രൗണ്ടുകളും നല്ല ഡ്രൈനേജ് സിസ്റ്റമുള്ള ഗ്രൗണ്ടുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ മത്സരം ആരംഭിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഫെസിലിറ്റി ഉള്ള ഗ്രൗണ്ടുകളാണ് ഇന്ത്യയിലെ എല്ലാം തന്നെ. അത്രത്തോളം നല്ല ഡ്രൈനേജ്, പെട്ടെന്ന് വെള്ളം ഒലിച്ചു പോവുകയും ഒപ്പം തന്നെ ഈ സൂപ്പർ സോപ്പർ എന്നൊക്കെ പറയുന്ന മെഷീനുകളുടെ സഹായത്തോടു കൂടി ഗ്രൗണ്ടിലുള്ള വെള്ളം അല്ലെങ്കിൽ പുല്ല് തങ്ങി നിൽക്കുന്ന വെള്ളം വളരെ ഈസിയായിട്ട് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ മഴ നിന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ മത്സരം അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൽ തന്നെ മത്സരം ആരംഭിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇന്ത്യയിലെ എല്ലാ ഗ്രൗണ്ടുകളുടെയും ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അധികം വൈകിക്കുന്നില്ല, നമ്മൾ നമ്മുടെ ഒരു ടീം, പ്രോബബിൾ ടീം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഇനി അടുത്തത് പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യം RCB, Royal Challengers Bangalore, Virat Kohli പങ്കെടുക്കുന്ന ടീമാണ്. IPL ഹിസ്റ്ററിയിൽ ഈ 17 വർഷം കഴിഞ്ഞിട്ടും ഒരു കപ്പ് പോലും നേടാൻ പറ്റാത്ത ടീമായിട്ട് പോലും അവർക്ക് ലോകത്തിലെ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള ഒരു ടീം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈഡൻ ഗാർഡൻസിലെ ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള മത്സരത്തിൽ സ്റ്റേഡിയം നിറഞ്ഞു കവിയും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഏതായാലും നമ്മൾ RCBയുടെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഫിൽ സോൾട്ട് കഴിഞ്ഞ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓപ്പണറായിരുന്നു, വിക്കറ്റ് കീപ്പർ ആയിരുന്നു. അദ്ദേഹത്തിനെ ഈ വർഷം അവർ ഓപ്ഷനിലേക്ക് വിടുകയായിരുന്നു. RCB ആണ് അവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു കാര്യം പറയാനായിട്ട് മറന്നുപോയത്, 2008 IPL തുടക്കത്തിൽ, അതായത് IPL 2008 ആണല്ലോ ആരംഭിച്ചത്, അന്ന് ആദ്യ മത്സരം കളിച്ചത് ഇതേ ടീമുകൾ തന്നെ ആയിരുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതായത് RCBയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലായിരുന്നു അന്ന് ആദ്യ മത്സരം കളിച്ചത്. അന്ന് ബ്രണ്ടൻ മക്കല്ലത്തിന്റെ ഒരു മികച്ച സെഞ്ചുറിയുടെ കൊൽക്കത്ത വിജയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും നമ്മൾ വീണ്ടും നമ്മുടെ പ്രോബബിൾ ലെവലിലേക്ക് വരികയാണ്. ആദ്യത്തെ പേര് ഞാൻ പറഞ്ഞു, ഓപ്പണിംഗ് സ്ലോട്ടിൽ RCBക്ക് ഫിൽ സോൾട്ട് ആയിരിക്കും ഉണ്ടായിരിക്കുക. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ലോകം കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള വിരാട് കോഹ്ലി ആയിരിക്കും എന്നുള്ളതാണ്. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ദേവദത്ത് പടിക്കലിനെ അവർ ഉപയോഗിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനീഷ്യലി ഒരു പ്ലേയിങ് ലെവലിൽ ദേവദത്ത് പടിക്കൽ ഇല്ലെങ്കിൽ പോലും ഒരു ഇമ്പാക്ട് സബ് ആയിട്ട് അദ്ദേഹത്തിനെ ഉപയോഗിക്കാനുള്ള സാധ്യത, അത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ വഴിയെ പറയാം. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ പുതിയ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാർ ആയിരിക്കും. രജത് പട്ടിദാറിന്റെ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെ IPL അല്ലെങ്കിൽ മറ്റുള്ള മത്സരങ്ങളിലൊന്നും വലിയൊരു ക്യാപ്റ്റൻസി റെക്കോർഡുള്ള ആളല്ല രജത് പട്ടിദാർ. പക്ഷേ ഒരു പുതിയ ക്യാപ്റ്റനിൽ വിശ്വാസം അർപ്പിച്ചാണ് RCB ഈ വർഷം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനി നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിന്റെ പവർ ഹിറ്ററായിട്ടുള്ള ലിയാം ലിവിങ്സ്റ്റൺ ആയിരിക്കും ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടാവുക ജിതേഷ് ശർമ്മയായിരിക്കും. അതായത് അദ്ദേഹം ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ്. നല്ല കൂറ്റനടികൾക്ക് കഴിവുള്ള ഒരു താരമാണ് ജിതേഷ് ശർമ്മ. അദ്ദേഹത്തിനെ ആയിരിക്കും ആ ഒരു നമ്പർ 6 പൊസിഷനിൽ അവർ ഉപയോഗിക്കുക. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയയുടെ ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററായിട്ട് ടിം ഡേവിഡ് ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് ആം സ്പിന്നറും ബാറ്ററുമായിട്ടുള്ള കൃണാൽ പാണ്ഡ്യ ആയിരിക്കും. കൃണാൽ പാണ്ഡ്യ നമ്പർ 8 പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെ RCBക്ക് ബാറ്റിംഗിൽ ഒരു ഡെപ്ത് നൽകുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഷ് ഹേസൽവുഡ് ആയിരിക്കും. അദ്ദേഹം ഒരു പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായി തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ വളരെ ക്രൂഷ്യലായിരിക്കും. ഇനി പറയാൻ പോകുന്ന പേര് അതുപോലെ തന്നെ ക്രൂഷ്യലായിട്ടുള്ള ഒരാളുടെ പേരാണ്. അത് നമ്പർ 10 പൊസിഷനിൽ ഭുവനേശ്വർ കുമാർ ആയിരിക്കും. ഈ രണ്ടുപേരുടെ ബൗളിംഗ് പ്രകടനം RCBക്ക് വലിയ ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇത്ര നല്ല മികച്ച ഒരു ഫാസ്റ്റ് ബോളിംഗ് ജോഡിയെ തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് RCBക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം അങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഇനീഷ്യൽ സ്റ്റേജിൽ നന്നായിട്ട് ബോൾ സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്ന ബോളർമാരാണ് ഇവർ രണ്ടുപേരും. അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാർ ഡെത്ത് ഓവേഴ്സിലും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണെന്ന പ്രത്യേകതയുമുണ്ട്. ജോഷ് ഹേസൽവുഡ് ഇനീഷ്യലി തന്നെ അദ്ദേഹത്തിന്റെ ഓവറുകൾ എറിഞ്ഞു തീർക്കാനാണ് സാധ്യത.
ഇനീഷ്യലി തന്നെ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന താരമാണ് അദ്ദേഹം എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇനി മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് റസിഖ് സലാം എന്ന് പറയുന്ന കാശ്മീരിൽ നിന്നുള്ള ഫാസ്റ്റ് ബോളറാണ്. കഴിഞ്ഞ വർഷം ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്ലെയർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു മികച്ച ഒരു ബൗളറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ടീമിലെടുക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് യശ് ദയാലാണ്. യശ് ദയാൽ മേ ബി ഒരു ഇമ്പാക്ട് സബായിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ രസിക് സലാം ആയിരിക്കും ഇമ്പാക്ട് സബായിട്ട് വരാൻ പോകുന്നത്. യശ് ദയാൽ മികച്ച ഒരു ബൗളിംഗ് റെക്കോർഡുള്ള താരം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രകടനവും ഇവർക്ക് വളരെ ക്രൂഷ്യൽ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് സുയാഷ് ശർമ്മയാണ്. സുയാഷ് ശർമ്മയും ഒരു ഇമ്പാക്ട് സബായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് അവർ എത്രത്തോളം ഉപയോഗിക്കും, കാരണം കൃണാൽ പാണ്ഡ്യയും അതുപോലെ തന്നെ ലിയാം ലിവിങ്സ്റ്റണും ഈ രണ്ടുപേരാണ് ബൗളർമാരായിട്ട് സ്പിന്നർമാരായിട്ട് ടീമിലുള്ളത്. ഒപ്പം തന്നെ സുയാഷ് ശർമ്മയെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഒരു ടീം കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ സുനിൽ നരേനായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. സുനിൽ നരേന്റെ പ്രകടനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം കഴിഞ്ഞ വർഷം KKR cup നേടുന്നതിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഏറ്റവും മികച്ചത് എന്നുള്ളതാണ്. കാരണം ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിനെ യൂസ് ചെയ്യാനായിട്ട് അവർക്ക് തോന്നിയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പൊസിഷനിൽ ഒരു സ്ഥാനക്കയറ്റം നൽകിയത് കൊണ്ടാണ് KKRന് കഴിഞ്ഞ വർഷം ഒരു വലിയ വിജയം നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ സുനിൽ നരേൻ ആ പൊസിഷനിൽ ഓപ്പണിംഗിൽ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ക്വിന്റൺ ഡീകോക്ക് ആയിരിക്കും. ക്വിന്റൺ ഡീകോക്കിന്റെ കാര്യം പറയുമ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി നല്ല പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. IPL-ലും എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമാണ് ക്വിന്റൺ ഡീകോക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഓപ്പണിംഗ് ജോഡി എന്ന് പറയുന്നത് മികച്ചതാണ്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അജിങ്ക്യ രഹാനെ ആയിരിക്കും. അവരുടെ പുതിയ ക്യാപ്റ്റനായിട്ട് അവർ കൊണ്ടുവന്നിരിക്കുകയാണ് അജിങ്ക്യ രഹാനെ. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം കൂടിയിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിനെ നയിച്ചപ്പോഴും അല്ലെങ്കിൽ മുംബൈ ടീമിനെ നയിക്കുമ്പോഴുമൊക്കെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ക്യാപ്റ്റൻ കൂടിയാണ് അജിങ്ക്യ രഹാനെ. അതുകൊണ്ട് തന്നെ അദ്ദേഹമായിരിക്കും ആ ഒരു നമ്പർ 3 പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവർ വലിയ വില കൊടുത്ത് വാങ്ങിച്ച, അതായത് ഏകദേശം ഒരു 24 കോടി രൂപയോളം കൊടുത്ത് വാങ്ങിച്ച വെങ്കടേഷ് അയ്യരായിരിക്കും ആ പൊസിഷനിൽ ഉണ്ടാവുക. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത് അവർക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ഒരു പുതുമുഖ താരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള അങ്കുഷ് രഘുവംശി ആയിരിക്കും ആ പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗ് നല്ല ഒരു ഫിനിഷറാണ്, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്ററാണ് റിങ്കു സിംഗ്. അദ്ദേഹമായിരിക്കും ആ പൊസിഷനിൽ. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ആന്ദ്രേ റസൽ. ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ, റിങ്കു സിംഗും ആന്ദ്രേ റസലും ആ മിഡിൽ ഓർഡറിൽ വരുന്നു, അല്ലെങ്കിൽ അവസാനത്തെ ഓവറുകളിൽ ബാറ്റ് ചെയ്യാനുണ്ട് എന്നുള്ളത് അതൊരു വലിയ ഫയർ പവർ തന്നെയാണ് എന്നുള്ളതാണ്. ഇനി നമ്പർ 8 പൊസിഷനിലും ഒട്ടും മോശമല്ല, രമൺദീപ് സിംഗ് ആണ് നമ്പർ 8 പൊസിഷനിൽ വരുന്നത്. ഞാൻ കഴിഞ്ഞ RCBയെ പറ്റി പറഞ്ഞപ്പോഴും പറഞ്ഞു കൃണാൽ പാണ്ഡ്യയാണ് നമ്പർ 8 പൊസിഷനിൽ, ഇവിടെ രമൺദീപ് സിംഗ് ആണ്. അപ്പൊ ഈക്വലി ഗുഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ഡെപ്ത് രണ്ട് ടീമിനും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ഫാസ്റ്റ് ബോളർ ആയിട്ടുള്ള ഹർഷിത് റാണയായിരിക്കും. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ വൈഭവ് അറോറയായിരിക്കും. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ആൻഡ്രിച്ച് നോക്കിയ അല്ലെങ്കിൽ സ്പെൻസർ ജോൺസൺ, ആരെങ്കിലും ഒരാളെ ആയിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ പ്രധാനമായിട്ടും സുനിൽ നരേന്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച T20 ബൗളറായിട്ടുള്ള വരുൺ ചക്രവർത്തി അവരുടെ ടീമിലുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയും അവരെ ശക്തരാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ടോട്ടലായിട്ട് രണ്ട് ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പ്രോബബിൾ ടീം എന്ന് പറയുന്നത്. ഇതിൽ നിന്നായിരിക്കും അവരൊരു ഒരു ഇമ്പാക്ട് സബിനെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള പ്രത്യേകതയും കൂടിയുണ്ട്. ഇനി നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ രണ്ടുപേരുടെയും ഒരു ടീം കമ്പാരിസൺ നമ്മൾ നോക്കുമ്പോൾ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ രണ്ട് ടീമും ഏകദേശം ഈക്വൽ ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം രണ്ട് ടീമിനും കുറേ നല്ല ബാറ്റർമാരുണ്ട്, ഇനീഷ്യലി നല്ല തുടക്കം നൽകാൻ സാധിക്കുന്ന താരങ്ങളുണ്ട്, ഒപ്പം തന്നെ അത് കൊണ്ടുപോകാൻ സാധിക്കുന്ന താരങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ്. അപ്പോൾ രണ്ടുപേരുടെയും ബാറ്റിംഗ് ഏകദേശം ഒരു ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ KKRന് ഒരു ചെറിയ മേൽക്കൈ ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ അവിടെ സുനിൽ നരേനും വരുൺ ചക്രവർത്തിയുമാണ്. ഇവിടെയുള്ളത് കൃണാൽ പാണ്ഡ്യയാണ്. കൃണാൽ പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു റൺ ത്രൂ ചെയ്യാൻ പറ്റുന്ന വിക്കറ്റ് ടേക്കിംഗ് ആയിട്ടുള്ള ഒരു ബോളർ അല്ല, എറിഞ്ഞു പോകാൻ പറ്റുന്ന ഒരു ബോളർ എന്ന് മാത്രമേ അദ്ദേഹത്തിനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. സുയാഷ് ശർമ്മയെ ഒരു ഇമ്പാക്ട് സബായിട്ട് കൊണ്ടുവരികയും ലിയാം ലിവിങ്സ്റ്റണെയൊക്കെ ഉപയോഗിച്ചുമായിരിക്കും അവർ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും രണ്ട് ലോകോത്തര സ്പിന്നർമാരുള്ളത് കൊണ്ട് തന്നെ KKRന് ഒരു ചെറിയ മേൽക്കൈ ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നമ്മൾ പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഏകദേശം ഈക്വൽ ആണ്. പക്ഷേ എനിക്ക് കുറച്ചൊരു അപ്പർ ഹാൻഡ് കൊടുക്കാൻ തോന്നുന്നത് RCBയുടെ പേസ് ബൗളിങ്ങിനാണ്. കാരണം അവിടെ നല്ല 3 ഫാസ്റ്റ് ബൗളർമാരുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത് ജോഷ് ഹേസൽവുഡ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബൗളറാണ്. ഭുവനേശ്വർ കുമാറിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. യശ് ദയാലും അതുപോലെ തന്നെ നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു ബൗളറാണ്. അപ്പോൾ അവരുടെ ആ ഒരു ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് നല്ലതാണ്. മറിച്ച് നമ്മൾ KKRന്റെ ഒരു ടീമിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഹർഷിത് റാണയും വൈഭവ് അറോറയും ആൻഡ്രിച്ച് നോർഗെ അല്ലെങ്കിൽ സ്പെൻസർ ജോൺസൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹർഷിത് റാണ നല്ല ഒരു ബൗളറാണ്. കാരണം ഇനീഷ്യൽ സ്റ്റേജിൽ അല്ലെങ്കിൽ കൂടെ ഡെത്ത് ഓവേഴ്സിലും അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ഓവേഴ്സിലൊക്കെ വന്ന് വിക്കറ്റ് എടുക്കാനും നല്ല സ്ലോവറുകളും നല്ല യോർക്കറുകളും ഒക്കെ എറിയാൻ സാധിക്കുന്ന ഒരു ബൗളറാണ്. പക്ഷേ ബാക്കി വരുന്ന താരങ്ങളുടെ പ്രകടനം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. കാരണം ആൻഡ്രിച്ച് നോർക്കെയൊക്കെ ഒരുപാട് റൺസ് വഴങ്ങുന്ന ഒരു താരമാണ് എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. ഇനി നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. നമ്മുടെ ഒരു ഫാന്റസി പിക്ക് ആരൊക്കെ ആയിരിക്കും എന്നുള്ളതാണ്. ഫാന്റസി പിക്കിൽ ഞാൻ ആദ്യം തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫിൽ സോൾട്ടനെയാണ്. ഒരു സ്ഫോടനാത്മകമായ തുടക്കം നൽകാൻ സാധിക്കുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിരാട് കോഹ്ലിയെ നമുക്ക് ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ IPL ഏറ്റവും അധികം റൺസ് നേടുന്ന താരമാണ് എല്ലാ സീസണിലും. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലി ആ പൊസിഷനിലുണ്ടാവും. മറ്റൊരാളെന്ന് പറയുന്നത് രജത് പട്ടിദാറാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെയും ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെയും ഒക്കെ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് രജത് പട്ടിദാറിനെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരാളെന്ന് പറയുന്നത് ജോഷ് ഹേസൽവുഡാണ്. ഞാനിപ്പോൾ ആദ്യം പറയുന്ന എല്ലാം RCBയിൽ നിന്നുള്ള താരങ്ങളാണ്. ജോഷ് ഹേസൽവുഡിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ യശ് ദയാലിനെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്. ഒരു ലാസ്റ്റ് സ്റ്റേജിലൊക്കെ വന്ന് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബോളർ ആയതുകൊണ്ട് തന്നെ യശ് ദയാലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി KKRൽ നിന്ന് സുനിൽ നരേനെ നമുക്ക് എന്തായാലും ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു ഓൾറൗണ്ടറാണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു താരമായതുകൊണ്ട് സുനിൽ നരേനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്വിന്റൺ ഡികോക്കിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ട് തന്നെ ക്വിന്റൺ ഡികോക്കിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു പ്രകടനം ഞാൻ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് ക്വിന്റൺ ഡികോക്കിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിങ്കു സിംഗിനെ നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ സാധിക്കില്ല.
Andre റസലിനെയും ഒഴിവാക്കാൻ സാധിക്കില്ല. കാരണം അവർ രണ്ടുപേരും ആ ഒരു മിഡിൽ ഓവേഴ്സിൽ അല്ലെങ്കിൽ ഒരു ഡെത്ത് ഓവേഴ്സിലൊക്കെ വന്ന് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന താരങ്ങളാണ്. ആന്ദ്രെ റസൽ അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബോളർ കൂടി ആയതുകൊണ്ട് വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ അവരെ രണ്ടുപേരെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. മറ്റൊരാളെന്ന് പറയുന്നത് ഹർഷിത് റാണയാണ്. ഞാൻ പറഞ്ഞു എഗെയിൻ ഒരു മിഡിൽ ഓവേഴ്സിലും ഡെത്ത് ഓവേഴ്സിലും ഒക്കെ നല്ല സ്ലോവറുകളിലൂടെയും യോർക്കറുകളിലൂടെയൊക്കെ വിക്കറ്റ് നേടാൻ പറ്റുന്ന ബോളർ ആയതുകൊണ്ടാണ് ഹർഷിത് റാണയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവസാനമായിട്ട് നമ്മൾ വരുൺ ചക്രവർത്തി എന്തായാലും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു എന്താ പറയുക, അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ചൊരു ഫോമിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള നമ്മുടെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും IPL-2025 തുടക്കം കുറിക്കുന്നു. ഒരു മികച്ച മത്സരത്തോടു കൂടി ഈ IPL season ആരംഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മഴ ദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ, മഴയെല്ലാം മാറി നിൽക്കട്ടെ, ഒരു നല്ല തുടക്കം IPL-ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈ മത്സരശേഷം ഇതിന്റെ റിവ്യൂവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.